നമ്മളിന്ന് കണ്ണൂരിൽ താണക്ക് തുടങ്ങിയ മൈജിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഉദ്ഘാടനം രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം കഴിഞ്ഞ് അല്ലേ? അപ്പോൾ നമ്മളെ മൈജിന്റെ ഉള്ളിലേക്ക് പോവാന്ന്. ഓക്കെ.
അങ്ങനെ നമ്മൾ അതിന്റെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ഭയങ്കര ജനങ്ങൾ കേട്ടോ. ഇത് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഉദ്ഘാടനമല്ലേ, അപ്പം ഇന്ന് നല്ല ജനങ്ങളുണ്ട്. ഇതാ കയറിയപ്പാടുള്ള ആ ജനങ്ങളൊരു ഇത് തിരക്കെല്ലാം ഇങ്ങനെ കണ്ടില്ലേ? എന്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത ജനങ്ങളേട്ടാ. ഇത് എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മളൊരു കയറിയപ്പാട് നിങ്ങൾ കാണുന്നത് ഇപ്പുറം ഫുള്ള് TV ആട്ടോ. ഫുള്ള് കിടുക്കാച്ചി TV ആട്ടോ. പക്ഷെ ഭയങ്കര ഓഫർ കേട്ടോ. ഓഫർ എന്ന് പറഞ്ഞാൽ പറയണ്ട മക്കളെ, ഭയങ്കര ഓഫറും കാര്യം. ഫോണിന്റെ അങ്ങോട്ട് ഐഫോണിന്റെ അടുത്തൊക്കെ ഭയങ്കര തിരക്ക്. ഐഫോണിന്റെ 30-ക്കെല്ലാം 52 ഉറുപ്പ്യയല്ലേ ഉള്ളൂ കേട്ടോ. അത്രയും വിലക്കുറവ്, അത്ര ഓഫറായിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഫോണിന്റെ ഒരു കാര്യം അങ്ങോട്ടൊക്കെ നോക്കി. പക്ഷെ ഒന്നും നമുക്ക് ശരിക്കൊന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ഇന്ന് അത്ര ജനങ്ങളുണ്ട്, അറിയാലോ, ഉദ്ഘാടനമല്ലേ, ഫസ്റ്റ് ദിവസമല്ലേ, അപ്പോൾ നല്ല ജനങ്ങളുണ്ട്. ഞാനൊരു ഈവനിങ് 6 മണിക്കാട്ടോ പോയത്. ഞാൻ ഫസ്റ്റ് രാവിലെ ഉദ്ഘാടനത്തിന് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ വാച്ചൊക്കെ വളരെ കുറവാട്ടോ. 1000 റുപ്യ മുതൽ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് നല്ല സ്മാർട്ട് വാച്ച് കിട്ടും കേട്ടോ. കിടുക്കാച്ചി വാച്ച്, നല്ല ഓഫറും കാര്യം, നല്ല വാച്ചാണ്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഒരുപാട് സമ്മാന കൂപ്പൺ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ വന്നിട്ടൊന്നും എടുക്കൊന്നും വേണ്ട, എടുത്തിട്ടില്ലെങ്കിൽ സമ്മാന കൂപ്പൺ കിട്ടും, അതറിയോ? അങ്ങനെ ആ ഒരു ജനങ്ങളൊരു ഇത് നിങ്ങൾ കണ്ടില്ലേ, ഞാൻ മേലെ നിന്ന് എടുത്തൊരു ഷൂട്ടാട്ടോ ഇത്. അത്ര ജനങ്ങളാട്ടോ. ശരിക്കും കണ്ണൂർ എന്ന് വെച്ചാൽ ഈ ഒരു മൈജി കിടുക്കാച്ചിയായി. ശരിക്കും കണ്ണ് തള്ളിപ്പോകുമെന്ന് പറഞ്ഞത് ഉള്ളത് തന്നെ കേട്ടോ. ശരിക്കും കണ്ണ് എന്റെ തള്ളിപ്പോയി. അങ്ങനെ ഒരു ഫ്രിഡ്ജിന്റെ ഒരു സമയം ഇതാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. ഫ്രിഡ്ജിനൊക്കെ നല്ല ഓഫറും കാര്യമൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾ വന്ന് നോക്കണം കേട്ടോ, നഷ്ടാവില്ല. എന്തായാലും നിങ്ങൾ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടും. നല്ല കിടുക്കാച്ചി ഓഫറാണ്. അങ്ങനെ ഗെയിമെല്ലാം കളിക്കണമെന്നുണ്ട് കുട്ടികൾക്കെല്ലാം ഒരുപാട് സന്തോഷം കേട്ടോ. ഇവിടെ വന്ന് ഗെയിമൊക്കെ കളിക്കാൻ ഫ്രീ ആട്ടോ. ആദ്യത്തെ രണ്ടാഴ്ച വരെ ഫ്രീ ആണെന്നെല്ലാം പറയുന്നത് കേട്ടിനി, അത് ശരിക്കും അറിയില്ല കേട്ടോ. അങ്ങനെ അവർ ഒരു ഭാഗം, അങ്ങനെ രണ്ടാമത്തെ നിലയുള്ള ഒരു ഭാഗം കേട്ടോ. പിന്നെ നമ്മൾ മൂന്നാമത്തെ നിലയിലേക്ക് പോയ ഫുള്ള് വാഷിംഗ് മെഷീനും AC-യും കാര്യമൊക്കെ കേട്ടോ മൂന്നാമത്തെ നിലയിൽ. പിന്നെ എന്ന് വെച്ചാൽ എല്ലാത്തിനും നല്ല ഇവർ കിടുക്കാച്ചി ഓഫറാട്ടോ കൊടുക്കുന്നത്. അതാണ് എനിക്ക് ഭയങ്കരമായിട്ടൊരു അത്ഭുതം തോന്നിയത്. ഇവർ എല്ലാത്തിനും പറയുക AC-ക്കും വാഷിംഗ് മെഷീനൊക്കെ ഭയങ്കര വമ്പിച്ച ഓഫറാണ് ഇവർ കൊടുക്കുന്നത്. എന്താണെന്നറിയില്ല, ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിന്. എന്താ പറയുക, ഒരു EMI ഒക്കെ ഏത് ആൾക്കാർക്ക് EMI കിട്ടും കേട്ടോ. നല്ല എന്താ പറയുക, സിബിൽ സ്കോറെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ലോൺ പാസ്സാവും. അങ്ങനെ നമ്മൾ ആ ഒരു AC-ന്റെ ഒരു ഭാഗം കണ്ടില്ലേ നിങ്ങൾ? AC-ന്റെ ഒക്കെ ചൂടുള്ളത് കൊണ്ട് നല്ല തിരക്കാട്ടോ. ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ. അപ്പോൾ AC-ക്കാന്ന് ഭയങ്കര അവിടെ എന്താ പറയുക ബുക്കിങ്ങും കാര്യമൊക്കെ AC-ഒക്കെ.
ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. ഇന്ന് ഉദ്ഘാടനമാണ്. അപ്പോൾ എന്താ പറയുക, അത്രയ്ക്ക് നല്ല ജനങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ കണ്ണ് തള്ളുന്ന് പറഞ്ഞ പോലെ തന്നെ കണ്ണ് തള്ളിപ്പോയിന കേട്ടോ. ഒരു സംഭവം തന്നെ ഇങ്ങനെ മൈജി എന്താ പറയുക, ഒരു രക്ഷയില്ല. ശരിക്കും ഞാനെല്ലാം ഷൂട്ട് ചെയ്ത് വേറൊരു ദിവസം വരണം ഇൻഷാ അള്ളാ.